ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ ദൈവത്തിന്റെ തിരുവചനം നമ്മോട് ഇടപെടുന്നത് നാം അനുഗ്രഹം പ്രാപിപ്പാൻ ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറുക. ലോകത്തിൽ നാം പരിശോധിക്കുമ്പോൾ നമുക്ക് മൂന്ന് തരം ആളുകളെ കാണാൻ കഴിയും. ഒന്ന്, ദൈവവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കൂട്ടർ. രണ്ട്, ആവശ്യത്തിന് വേണ്ടി ദൈവത്തെ വിളിക്കുന്നവർ. മൂന്ന്, എപ്പോഴും ദൈവവുമായിട്ട് ഏത് സമയത്തും ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നവർ. മുപ്പത്തിനാലാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ തിരുവചനത്തിൽ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. പ്രിയപ്പെട്ടവരെ, നാം അനുഗ്രഹം പ്രാപിക്കുവാൻ ചെയ്യേണ്ടത് ദൈവത്തോട് ബന്ധമുള്ളവരായി തീരുക, ദൈവമക്കളായി മാറുക. ദൈവത്തെ സ്നേഹിക്കുന്ന തൻ്റെ ഭക്തന്മാരെ കരുതുന്ന ദൈവത്തിന്റെ കരം, ദൈവത്തെ സ്നേഹിക്കുന്നവരെ സൂക്ഷിക്കുന്ന ദൈവത്തിന്റെ കരം, ദൈവത്തിന്റെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകുമെന്ന് തിരുവചനത്തോർപ്പിക്കുമ്പോൾ ഇവിടെ ദൈവത്തിന്റെ വചനം സങ്കീർത്തനക്കാരൻ പറയുക, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായിട്ടുള്ള ബന്ധം നമ്മുടെ ആവശ്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാകരുത്. ദൈവവുമായിട്ടുള്ള ബന്ധം അവൻ നമ്മെ സൃഷ്ടിച്ച് തൻ്റെ ഹിതപ്രകാരം നമ്മെ മെനഞ്ഞ് അവനോടുള്ള ബന്ധത്തിൽ അവനെ സ്നേഹിപ്പാൻ, അവനെ ആരാധിപ്പാൻ, അവനെ സ്നേഹിക്കുവാൻ നമ്മെ ആക്കി വെച്ചിരിക്കുമ്പോൾ ഞാനും നിങ്ങളും ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തുന്നവരായി മാറുക. നമ്മുടെ ജോലി തടസ്സപ്പെടുമ്പോഴോ, ബിസിനസ് നഷ്ടത്തിലാകുമ്പോഴോ, ആ ശാരീരികമായി ക്ലേശം വരുമ്പോഴോ, അല്ലെങ്കിൽ തലമുറകൾക്ക് ഉദ്ദേശിച്ച ഭാവിയിലേക്ക് എത്താൻ കഴിയാതെ വരുമ്പോഴോ അല്ല ദൈവത്തോട് ബന്ധപ്പെടേണ്ടത്. ഒരു ഭക്തൻ എല്ലായ്പ്പോഴും സുഖകാലത്തും ദുഃഖകാലത്തും എപ്പോഴും ദൈവത്തോട് ബന്ധമുള്ളവനാകുന്നുവെങ്കിൽ അവനെക്കുറിച്ച് ദൈവത്തിന്റെ വചനം പറയുന്നത് എൻ്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെന്നാണെങ്കിൽ, അങ്ങനെയുള്ള ഭക്തന്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നാൾവഴികളിൽ താൻ വിളിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതകരമായ പ്രവൃത്തി തനിക്ക് വേണ്ടി വെളിപ്പെടുമെന്ന് തിരുവഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നു. സങ്കീർത്തനക്കാരൻ തൻ്റെ ജീവിതാനുഭവത്തോട് ചേർത്ത് പറയുക, തൻ്റെ സുഖകാലത്ത് താൻ രാജാവായിരുന്നപ്പോൾ ദൈവത്തിന്റെ പെട്ടകത്തിന്റെ മുമ്പിൽ നൂൽ ആമേൻ പഞ്ഞിനൂലങ്കി ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്ത് ദൈവത്തെ ആരാധിച്ചെങ്കിൽ, തൻ്റെ ജീവിതത്തിന്റെ പ്രതിസന്ധിയുടെ നടുവിൽ തൻ്റെ ശത്രുക്കൾ കടന്നു വന്ന് തന്നെയും തനിക്കുള്ളവയൊക്കെ പിടിച്ചുകൊണ്ടുപോയപ്പോഴും തനിക്കെതിരായി സകലരും എതിരായപ്പോഴും ഭക്തൻ ദൈവത്തിൽ ആശ്രയിച്ചത് കൊണ്ട് തൻ്റെ മുഖം ലജ്ജിപ്പാൻ ഇടയായില്ല. അസാധ്യ മണ്ഡലങ്ങളിൽ ദൈവം തനിക്ക് വേണ്ടി അത്ഭുതത്തെ ചെയ്ത് ശത്രുവിന്റെ പാളയത്തെ കീഴ്പ്പെടുത്തി അതിലും ജയം വരിപ്പാൻ ഇടയാക്കിയെങ്കിൽ, നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് എല്ലാ എല്ലായ്പ്പോഴും ദൈവത്തെ സ്നേഹിക്കുന്നവരും ദൈവത്തെ പുകഴ്ത്തുന്നവരുമായി മാറാം. കാരണം ദൈവമറിയാതെ നമ്മുടെ തലയിലെ മുടിയിഴകൾ കൊഴിയത്തില്ല. പ്രിയപ്പെട്ട ദൈവഭക്തനെ, ഇന്ന് നിങ്ങൾ പ്രതിസന്ധിയിലായിരിക്കുന്നു, ദൈവത്തോട് അടുക്കുവാൻ ഒരു നല്ല സമയമാണ്. പ്രിയപ്പെട്ട ദൈവപൈതലെ, ഇന്ന് നിങ്ങളുടെ സുഖകാലമാണോ? ദൈവത്തെ അന്വേഷിക്കുന്ന തൽപരരാകുക. അവനുമായിട്ടുള്ള ബന്ധം നമ്മെ അവൻ ആഴമേറിയ നിലവാരത്തിൽ ഉറപ്പിക്കുവാനും ശക്തിപ്പെടുത്താനും ബലപ്പെടുത്തുവാനും കഴിയും. അതുകൊണ്ട് സങ്കീർത്തനക്കാരനോട് ചേർന്ന് നമുക്കും പറയാം, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവന്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേലിരിക്കും. ദോഷങ്ങളാൽ പരീക്ഷിക്കുന്ന ദൈവമല്ല, നന്മയ്ക്കായി സകലം ചെയ്യുന്ന ദൈവമാണ്. അതുകൊണ്ട് ദൈവ തിരുമുഖം അന്വേഷിക്കാം, ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മുടെ ജീവിതയാത്ര തുടരാം. God bless you all.